ബ്രസീലിൽ വവ്വാലുകളിൽ പുതിയ കോവിഡ് വൈറസ് കണ്ടെത്തി. Japan, U S, Australia, Belgium എന്നിവിടങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര ശാസ്ത്രജ്ഞരുടെ സംഘമാണ് വവ്വാലുകളിൽ കോവിഡ് നയൻറ്റീൻ പോലുള്ള വൈറസ് കണ്ടെത്തിയത്. ഇത് പുതിയൊരു പകർച്ചവ്യാധിക്ക് കാരണമാകാം. ഈ വൈറസ് നിശബ്ദമായി മറ്റ് രാജ്യങ്ങളിലേക്കും പടരുന്നുണ്ടാകാം എന്ന ആശങ്കയും വർദ്ധിക്കുന്നു. ബ്രസീലിലെ സാവോപോളോ സംസ്ഥാനത്തെ എഴുപത് വവ്വാലുകളിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളിലാണ് രോഗം കണ്ടെത്തിയത്. ഇത് മനുഷ്യരിൽ നേരിട്ട് ബാധിക്കുമോ എന്നതിൽ തെളിവില്ല. ഇത് മറ്റൊരു മഹാമാരിക്ക് കാരണമാകാമെന്ന് ജപ്പാനിലെയും അമേരിക്കയിലെയും ശാസ്ത്രജ്ഞർ ആശങ്ക പങ്കുവച്ചു. ഇതോടെ ലോകം മറ്റൊരു മഹാമാരിയെ നേരിടാൻ തയ്യാറെടുക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ പരുമല പള്ളി തിരുനാൾ പ്രമാണിച്ച് നാളെ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു.